നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വിരാമമിട്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ ആയപ്പള്ളി ഖദീജയെ തെരഞ്ഞെടുത്തു.
വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വിരാമമിട്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ ആയപ്പള്ളി ഖദീജയെ തെരഞ്ഞെടുത്തു.
ജസീറ ബാനുവിന് ഏഴ് വോട്ടുമാണ് ലഭിച്ചിരിക്കുന്നത്. ആയപ്പള്ളി ഖദീജയെ തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. എന്നും ഞങ്ങൾ ഒന്നാണ്, എന്നും ഞങ്ങൾ ഒന്നാണ്, എന്നും ഞങ്ങൾ ഒന്നാണ്, എന്നും ഞങ്ങൾ ഒന്നാണ്. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
തിരുനാവായ പഞ്ചായത്ത് ഒന്നാം വാർഡ് അംഗമായ ആയപ്പള്ളി ഖദീജയെ പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിപ്പിക്കാൻ വ്യാഴാഴ്ച ചേർന്ന യു ഡി എഫ് നേതൃയോഗം തീരുമാനിക്കുകയായിരുന്നു. കൂടാതെ അവസാനത്തെ ആറു മാസത്തേക്ക് പ്രസിഡന്റ് പദവി കോൺഗ്രസിന് ലഭിക്കും. നിലവിൽ മുസ്ലിം ലീഗിന് പത്ത്, കോൺഗ്രസിന് അഞ്ച്, എൽ ഡി എഫിന് ഏഴ് എന്നിങ്ങനെയാണ് പഞ്ചായത്തിൽ സീറ്റ് നില. നേരത്തെ ലീഗ് അംഗമായ കൊട്ടാരത്ത് സുഹ്റാബി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. T V N news, Thirunavaya.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡിന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.